ആർ ശങ്കർ മന്ത്രിസഭയുടെ കാലത്ത് മന്ത്രിയായിരുന്ന PT ചാക്കോയുടെ കാർ ഒരു കൈവണ്ടിയിൽ തട്ടിയതിന്റെ ബാലൻസ് ഷീറ്റാണ് കേരള കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടി. ക്രൈസ്തവ ജനവിഭാഗങ്ങളും മന്നത്ത് പത്മനാഭന്റെ ആശീർവാദത്തോടെ നായർ സമുദായത്തിന്റെ പിന്തുണയോടെ ഒരു പാർട്ടി രൂപം കൊള്ളുന്നു. ആദ്യ ഇലക്ഷനിൽ 1965-ല് ആ ഇലക്ഷനിൽ 25ഓളം സീറ്റുകൾ നേടി അവർ ശക്തി പ്രാപിക്കുന്നു. പിന്നീട് ആ ശക്തി ആ പാർട്ടിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. പിളരുന്തോറും വളരുമെന്ന് മാണി സാർ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരിക്കലും ആ പാർട്ടി പിളർപ്പിന്റെ കാര്യത്തിൽ റെക്കോർഡിട്ടതല്ലാതെ വളർന്നതായി പറയാൻ പറ്റില്ല. ഇപ്പോൾ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുന്നത് കെ.എം. മാണിയുടെ മകൻ ജോസ് കെ മാണി ഇടതുപക്ഷം വിട്ട് കോൺഗ്രസ് പാളയത്തിലേക്ക് പോകും. കെ.സി. വേണുഗോപാലും രാഹുൽ ഗാന്ധിയുമൊക്കെയായി ജോസ് കെ മാണി ചർച്ച നടത്തിയതായിട്ട് ഡൽഹി റിപ്പോർട്ടുകൾ പറയപ്പെടുന്നുണ്ട്. സ്വാഭാവികമായിട്ടും രാഷ്ട്രീയത്തിലെ ട്രപ്പീസുകളുടെ ആശാനായിരുന്ന കെ.എം. മാണിയുടെ മകനെ മതിലിയാട്ടവും മുന്നണിയാട്ടവും ഒന്നും ആരും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. ഇടതുപക്ഷം തകരുമെന്നുറപ്പും വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇല്ല ഇല്ല എന്ന് പറയുന്ന ജോമോൻ നാളെ നേരം വെളുക്കുമ്പോൾ യുഡിഎഫിന്റെ പാളയത്തിലെത്തിയേക്കാം. കേരള കോൺഗ്രസുകൾക്കിത് ക്ഷയത്തിന്റെ കാലമാണ്. അവർ തറവാട് മുടിഞ്ഞ ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. കഴിഞ്ഞ 10 വർഷമായി അധികാരമില്ലാത്ത പി.ജെ. ജോസഫിന്റെ ജോസഫ് ഗ്രൂപ്പ് പി.ജെ. ജോസഫ് എന്ന വയോവൃദ്ധനിലും കടുത്തുരുത്തി എംഎൽഎ മോൻസിലുമായി ഒതുങ്ങി നിൽക്കുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ കേരള കോൺഗ്രസ് എം മധ്യ കേരളത്തിൽ ശക്തമാണെന്ന് പറയപ്പെടുമ്പോഴും ആ പഴയ ശക്തിയൊന്നും ഇന്ന് അവർക്ക് അവകാശപ്പെടാനില്ല. ഇടതുപക്ഷത്ത് വന്ന ഏതൊരു രാഷ്ട്രീയ കക്ഷിയെ പോലും അവർ ക്ഷീണിക്കുകയാണ് ചെയ്തത്. ഇടതുപക്ഷത്ത് തന്നെ എത്ര കേരള കോൺഗ്രസ് ഉണ്ട്? മാണി ഗ്രൂപ്പുണ്ട്, ജനാധിപത്യ കേരള കോൺഗ്രസ് എന്ന പേരിൽ ആന്റണി രാജു, അരമന്ത്രിയായിരുന്ന ആന്റണി രാജുവിന്റെ പാർട്ടിയുണ്ട്. ബാലകൃഷ്ണപിള്ളയുടെ കേരള കോൺഗ്രസ്, ഗണേശൻ ഇപ്പം മന്ത്രിയായിട്ടുണ്ട്. യുഡിഎഫിനെ സംബന്ധിച്ച് യുഡിഎഫിൽ അനൂപ് ജേക്കബിന്റെ കേരള കോൺഗ്രസ്, പി.ജെ. ജോസഫിന്റെ കേരള കോൺഗ്രസ്, എൻഡിഎയിൽ നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് കുരുവിള മാത്യൂസിന്റെ. ഈ കേരള കോൺഗ്രസുകളുടെ ഈ എണ്ണം പോലെയുള്ള ബലമൊന്നും ഈ പാർട്ടിക്ക് ഇപ്പോൾ അവകാശപ്പെടാൻ കഴിയുമെന്ന് നമുക്ക് തോന്നുന്നില്ല. ഇവരെന്നും അധികാരത്തിന് വേണ്ടി നിലനിന്നവരാണ്. പാർട്ടിയുടെ സ്ഥാപകൻ കെ.എം. ജോർജിനോട് പണി കൊടുത്ത് മന്ത്രിസ്ഥാനത്തേക്ക് വന്ന കെ.എം. മാണിയിലൂടെ ഇവരുടെ ചരിത്രം ആരംഭിക്കുകയാണ്. ഈ പിളരുകയും വളരുകയും ചെയ്യുന്നൊരു പാർട്ടി 1979-ല് സി.എച്ച്. മുഹമ്മദ് കോയ രാജിവെച്ചപ്പോൾ ഇടതുപക്ഷക്കാരുമായി സഹകരിച്ചൊരു മന്ത്രിസഭ ഉണ്ടാക്കാൻ കെ.എം. മാണി ആഗ്രഹിച്ചു, ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ ഗവർണർ ജ്യോതി വെങ്കിടാചലം മന്ത്രിസഭ പിരിച്ചുവിട്ടതുകൊണ്ട് ആ ആഗ്രഹം നടന്നില്ല. 80-ൽ അധികാരമേറിയ നയനാർ മന്ത്രിസഭയുടെ ഭാഗമായിരുന്നു കെ.എം. മാണിയും കേരള കോൺഗ്രസ് എമ്മും. അന്ന് ആ കേരള കോൺഗ്രസ് നയനാരുടെ മന്ത്രിസഭ പ്രതിസന്ധിയിലായപ്പോൾ രാത്രി നയനാരോട് താൻ ഒപ്പം ഉണ്ടാകുമെന്ന് പറഞ്ഞ കെ.എം. മാണി പിറ്റേ ദിവസം ഗവർണർ ജ്യോതി വെങ്കടാചലത്തെ കാണാൻ വേണ്ടി പോയ യുഡിഎഫിന്റെ കരുണാകരന്റെ സംഘത്തിൽ ഏറ്റവും പ്രധാനി കെ.എം. മാണിയായിരുന്നു. നിമിഷ നേരം കൊണ്ട് രാഷ്ട്രീയത്തിൽ വട്ടം മാറും. 1989-ലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് യുഡിഎഫുമായി പിണങ്ങി മൂവാറ്റുപുഴയിൽ പി.ജെ. ജോസഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിന്ന്, കേരള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി, ഇടതുപക്ഷത്തിനും കോൺഗ്രസിനും എതിരായിട്ട്. അന്ന് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞത് 50 വോട്ടാണ്. പക്ഷേ പി.ജെ. ജോസഫിന് ഒരിക്കലും പാർലമെന്റ് ഇലക്ഷൻ രാജ്യമൊന്നുമില്ല. അദ്ദേഹം സ്വന്തം തട്ടകമായ തൊടുപുഴയിൽ 91-ലും 2001-ലും പി.ടി. തോമസിനോട് പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിലും പിന്നീടത് അദ്ദേഹത്തിന്റെ തട്ടകം തന്നെയാണ് ഇന്നും അന്നും. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടുക്കിയിൽ നിന്നും അദ്ദേഹം പരാജയപ്പെട്ടിട്ടുണ്ട് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ട്. ആ പി.ജെ. ജോസഫ് വി.എസ്. അച്യുതാനന്ദന്റെ മന്ത്രിസഭയുടെ അവസാന കാലത്ത് നേരെ യുഡിഎഫിലേക്ക് പോയതും നമ്മൾ മറക്കാറായിട്ടില്ല. ഇവരെ സംബന്ധിച്ച് അധികാരം എവിടെ കിട്ടും? അന്ന് ഐക്യ കേരള കോൺഗ്രസ് എന്നൊരു സംവിധാനമൊക്കെ ഉണ്ടാക്കി. കെ.എം. മാണി ചെയർമാനും പി.ജെ. ജോസഫ് പാർട്ടിയുടെ ലീഡറും പി.സി. ജോർജ് വർക്കിംഗ് പ്രസിഡന്റും ഒക്കെ ആയിരുന്നു. പക്ഷേ നഷ്ടം സംഭവിച്ചതിൽ പി.സി. ജോർജിനാണ്. കാരണം മറ്റ് രണ്ടുപേർക്കും മന്ത്രിസഭ ഉണ്ടായപ്പോൾ അധികാരം കിട്ടി, പി.സി. ജോർജിന് അധികാരം കിട്ടിയില്ല. ചീഫ് വിപ്പായിട്ട് ക്യാബിനറ്റ് റാങ്കോടെ സ്റ്റേറ്റുകാരിൽ നടക്കേണ്ട അവസ്ഥ വന്നു. ഈ കേരള കോൺഗ്രസ്സുകൾ ഇങ്ങനെ പെറ്റുപെരുകി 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 അമീബ പോലെ വളർന്നുകൊണ്ടിരിക്കുന്ന കേരള കോൺഗ്രസ്, ഇവരെ സംബന്ധിച്ച് അധികാരവും കസേരയും അത് നിലനിർത്താൻ അവരുടെ പിന്നിൽ ഒരുപക്ഷെ മത മേലധ്യക്ഷന്മാരുണ്ടാവാം, ചില സമുദായ താല്പര്യങ്ങളുണ്ടാവാം. പക്ഷേ ഇങ്ങനൊരു പാർട്ടി കേരളത്തിലെ സകല മുന്നണികളിൽ നിന്നുകൊണ്ട് കുറേയധികം മന്ത്രിമാരെ സൃഷ്ടിച്ചു എന്നതിനപ്പുറം ഇവർക്ക് എന്ത് രാഷ്ട്രീയമാണുള്ളത്? ഇത് കേരളത്തിലൊരു തലമുറ ചർച്ച ചെയ്തു. മുമ്പ് കുടിയേറ്റ കർഷകരുടെ പ്രശ്നം, റബ്ബർ കർഷകരുടെ പ്രശ്നം, ഇതൊക്കെ ഉയർത്തി ഇവർ അവിടെ ഒരു സ്പേസ് ഉണ്ടാക്കിയെടുത്തതാണ്. ഇന്ന് കേരള കോൺഗ്രസ്സുകൾക്ക് അങ്ങനെയുള്ള സ്പേസ് ഒന്നുമില്ല. പുതിയ തലമുറ വളർന്നു വരുമ്പോൾ കേരള കോൺഗ്രസ്സുകൾ അപ്രസക്തമായിക്കൊണ്ടിരിക്കുന്നൊരു കാഴ്ചയുണ്ട്. അപ്പോൾ പിടിച്ചു നിൽപ്പിന് വേണ്ടി ഒരുപക്ഷെ ജോസഫ് ഗ്രൂപ്പും മാണി ഗ്രൂപ്പും ഒക്കെ ഒന്നിക്കുന്നൊരു കാഴ്ച കണ്ടാലും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം അവരുടെ ഗ്യാപ്പിലേക്ക് കോൺഗ്രസും അവരുടെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് ഇടതുപക്ഷവും ഒരു പരിധിവരെ കേരളത്തിൽ ബിജെപിയിലേക്ക് ക്രൈസ്തവ വിഭാഗങ്ങളിൽ നിന്നൊരു ഒഴുക്ക് വന്നു തുടങ്ങിയപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് പരിഭ്രാന്തിയുണ്ട്. 2026-ലെ ഇലക്ഷനിൽ ജയിക്കും ജയിക്കുമെന്ന് പറയുമ്പോഴും മധ്യ കേരളത്തിലെ വോട്ട് ബാങ്കുകളിൽ അവർക്ക് സ്വാധീനം നഷ്ടപ്പെടുന്നൊരവസ്ഥയുണ്ടായാൽ കേരളത്തിൽ ഭൂരിപക്ഷം ലഭിച്ചൊരു മന്ത്രിസഭ ഉണ്ടാക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാകുമെന്ന് ഭയപ്പെടുന്ന കോൺഗ്രസ് നേതാക്കൾ ജോസ് കെ മാണിയെ യുഡിഎഫിലേക്ക് ക്ഷണിക്കുന്നൊരവസ്ഥയുണ്ടാവും. സ്വാഭാവികമായിട്ടും ജോസ് കെ മാണി അങ്ങോട്ട് പോയാലും തെറ്റി പറയാൻ പറ്റില്ല. കാരണം കേരള കോൺഗ്രസുകളുടെ ചരിത്രം എന്ന് പറഞ്ഞാൽ കുതികാലുവെട്ടുകളുടെയും മുന്നണി മാറ്റങ്ങളുടെയും മറുകണ്ഠം ചാട്ടങ്ങളുടെയാണ്. ഇനിയും 2026-ലേക്ക് കുറച്ച് നാളുകളുണ്ട്. നമുക്ക് ഈ നാടകമൊക്കെ നാടകമേ ഉലക. കേരള കോൺഗ്രസിൻ്റെ ഈ കളികൾ നമുക്ക് കാണാം.